നമുക്കറിയാം, കഴിഞ്ഞ 2025 മാർച്ച് മാസം 25-ാം തീയതി കൗൺസിലിന്റെ 29-ാം നമ്പർ തീരുമാനപ്രകാരം ഈ കരാറ് പുതുക്കുന്നതിന് കൗൺസിൽ ഏകകണ്ഠേന അംഗീകരിച്ചതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ എല്ലാ പ്രവൃത്തികളും ഈ ഏറ്റെടുത്ത കരാറുകാരൻ തന്നെ സെക്രട്ടറിയെ ഏൽപ്പിക്കുകയും സെക്രട്ടറി ഫയല് HSCCM speak എന്ന് എഴുതി ഫയല് തന്റെ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്. നാളിതുവരെയായി ഈ കരാറുകാരൻ തന്നെ എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്യുകയും കൃത്യമായി നീക്കം ചെയ്യുകയും നഗരസഭയ്ക്ക് വാടകയ്ക്ക് കൃത്യമായി അടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ 22, 21 മുതൽ ലീവിലായിരുന്ന സെക്രട്ടറി 22-ാം തീയതി വാഹനം മാലിന്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ ഒരു നഗരസഭ കണ്ടിജന്റ് ജീവനക്കാരെ കൊണ്ട് തടയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പരിശോധിച്ചപ്പോൾ എഗ്രിമെന്റ് വെച്ചിട്ടില്ല എന്ന കാര്യം ഭരണസമിതി അറിയുന്നത്. ആ ഒരു അടിസ്ഥാനത്തിലാണ് പൂർണ്ണ അധിക ചുമതലയുള്ള നഗരസഭാ സെക്രട്ടറി ചുമതല ഏറ്റു ഉണ്ടായിരുന്നത് മുനിസിപ്പൽ എഞ്ചിനീയർ എസ് സീനക്കായിരുന്നു. അവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടായത് ഫയല് വിളിപ്പിക്കുകയും സെക്രട്ടറിയുടെ ഡിലേ കാരണം ഫയല് വിളിപ്പിക്കുകയും അതില് പിന്നെ പൂർണ്ണ അധിക ചുമതലയുള്ള സെക്രട്ടറി അതിന്റെ എഗ്രിമെന്റ് നടപടികൾ, തുടർ നടപടികൾ മുൻകാല പ്രാബല്യത്തോടെ ചെയ്യുന്നതിന് വേണ്ടി പിന്നെ സിസിഎമ്മിനെ ചുമതലപ്പെടുത്തി കഴിഞ്ഞ 24-ാം തീയതി അതിന്റെ എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്. എഗ്രിമെന്റ് വെച്ചതിന്റെ പിറ്റേ ദിവസമാണ് സെക്രട്ടറി ഇങ്ങനെ ഒരു പോസ്റ്റ് ഗ്രൂപ്പുകളിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വിഷയം, ഇതിലെ ക്രമക്കേടുണ്ടായ വിഷയം നാളിതുവരെയും പിന്നെ കരാറുകാരനെ പിന്നെ സെക്രട്ടറി രേഖാമൂലമോ ഈ വിഷയങ്ങളൊന്നും സംസാരിച്ച് ലെറ്ററോ അല്ലെങ്കിൽ റിപ്പോർട്ടോ ഒന്നും ഭരണസമിതിയോ ആരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതായത് സെക്രട്ടറിമാരുടെ സംസ്ഥാനതല ഗ്രൂപ്പിൽ പോലും തളിപ്പറമ്പിലെ കാര്യം പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
taliparamba നഗരസഭാ സെക്രട്ടറിയുടെ നിലപാട് ജനങ്ങളോടുള്ള വെല്ലുവിളിയെന്ന് ആരോപണം.
അതുപോലെ സെക്രട്ടറിമാരുടെ, മുസ്ലിം മാനേജർമാരുടെ സംസ്ഥാന ഗ്രൂപ്പിലും ഒക്കെ പോസ്റ്റ് ചെയ്ത് എല്ലാ പോസ്റ്റും
taliparamba നഗരസഭയിലെ മാലിന്യം നീക്കം തടഞ്ഞ് നാടിനെയാകെ പ്രയാസപ്പെടുത്താനുള്ള നഗരസഭാ സെക്രട്ടറി കെ പി സുബൈറിന്റെ ഗൂഢനീക്കം ജനങ്ങൾ തിരിച്ചറിയണമെന്ന് ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി തളിപ്പറമ്പിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്നാവോ നാളെയാവോ അതുപോലെ തന്നെ പോലീസും വാഹനം എല്ലാ ദിവസവും കഴിഞ്ഞ ആഴ്ച വരെ സെക്രട്ടറി മുഖേന വാഹനം വന്നത് പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, എന്തായാലും തിങ്കളാഴ്ച ആവുമ്പോഴത്തേക്ക് ശരിയാവുന്ന സെക്രട്ടറി പറഞ്ഞു.
25/3/2025-ലെ 27-ാം നമ്പർ തീരുമാനപ്രകാരം നിർമ്മൽ ഭാരത് ട്രസ്റ്റിന് അടുത്ത 2 വർഷത്തേക്ക് മാലിന്യം നീക്കം ചെയ്യാൻ കരാർ പുതുക്കി നൽകാൻ തീരുമാനിച്ചെങ്കിലും നാളിതുവരെ എഗ്രിമെന്റ് വയ്ക്കാതെ സിസിഎമ്മിന് സ്പീക്കെന്നെഴുതി സ്വന്തം കസ്റ്റഡിയിൽ ഫയൽ വയ്ക്കുകയാണ് ചെയ്തത്.
അടുത്ത ദിവസം തന്നെ വരുമെന്ന് പറഞ്ഞു. ഇന്നിപ്പോ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു, കാര്യം ഇങ്ങനെ പരാതി ഉണ്ടായി, ദിവസമായതുകൊണ്ട് നമുക്ക് ഒരു മറുപടി ഒന്നും ഇല്ല, എന്നെ വിളിച്ച് നിർത്താൻ പറ്റില്ല, നിങ്ങൾ വൈകുന്നേരം ഇവിടെ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പിന്നെ തിരുവനന്തപുരം ഭയങ്കര സെക്രട്ടറിമാരുടെ ഗ്രൂപ്പിലൊക്കെ എന്താ പറയാ, പിന്നെ നമ്മളെ കൗൺസിൽ എന്താണ് പിന്നെ കൗൺസിലിൽ സെക്രട്ടറി പറയുന്നത് വെറുതെയാ.
എഗ്രിമെന്റ് വയ്ക്കാത്ത കാര്യം കൗൺസിലിനോ ഭരണസമിതിക്കോ നാളിതുവരെ സെക്രട്ടറി റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനപ്രകാരം കൗൺസിൽ അജണ്ടയാക്കിയ സെക്രട്ടറി തന്നെ മാസങ്ങൾ കഴിഞ്ഞ് പത്രക്കാരോട് ഈ തീരുമാനം ശരിയല്ല എന്ന് പറഞ്ഞത് വിരോധാഭാസമാണ്. കരാർ ഒപ്പിടാൻ വൈകിയത് മറ്റുദ്ദേശങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കാനുള്ളതെന്നും ചെയർപേഴ്സൺ ആരോപിച്ചു. taliparamba നഗരസഭയുടെ സുഗമമായ ഭരണ നടത്തിപ്പിന് സെക്രട്ടറിയുടെ പല ചെയ്തികളും തടസ്സമാണ്. പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും വ്യത്യസ്തമായ രീതിയിൽ പോസ്റ്റ് ചെയ്യുന്നതും ഭരണസമിതിയുടെയും കൗൺസിലർമാരെയും അപമാനിക്കുന്ന തരത്തിലുള്ള കുറിപ്പുകളും നൽകുന്നതിനെതിരെ ജോയിന്റ് ഡയറക്ടർക്ക് പരാതി നൽകിയിട്ടുമുണ്ട്. അദ്ദേഹത്തിനെതിരെ ഉചിതമായ നടപടിയെടുക്കുമെന്നാണ് ഭരണസമിതി പ്രതീക്ഷിക്കുന്നതെന്ന് taliparamba നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു.
വാർത്താ സമ്മേളനത്തിൽ vice chairman Kallinkil Padmanabhan, standing committee chairman M K Shabitha, P P Muhammad Nisar, Nabeesa Beevi, Rajula P, Khadeeja K P എന്നിവർ പങ്കെടുത്തു.
അപ്പൊ അന്ന് ലീവിലല്ലേ?